لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تبطلوا صدقاتكم بالمن والأذى كالذي ينفق ماله رئاء الناس ولا يؤمن بالله واليوم الآخر فمثله كمثل صفوان عليه تراب فأصابه وابل فتركه صلدا لا يقدرون على شيء مما كسبوا والله لا يهدي القوم الظالمين.
ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ പടച്ച റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കാരുണ്യവാനായ പടച്ച റബ്ബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ ഒരു വെള്ളിയാഴ്ച കൂടി നമുക്ക് സമാഗതമായി വന്നിരിക്കുന്നു.
ഇത് റബ്ബിന്റെ അനുഗ്രഹമാണ്. ഇത് നമ്മുടെ ആയുസ്സിന്റെ ബലമാണ്. ഇതൊരു പുതിയ പ്രഭാതത്തെയും പുതിയ പ്രദോഷത്തെയും കാണാനും ഉൾക്കൊള്ളാനും അനുഭവിക്കുവാനും അമൽ ചെയ്യുവാനും നന്ദി രേഖപ്പെടുത്തുവാനും അള്ളാഹു നമുക്ക് സമ്മാനിച്ചിട്ടുള്ളതാണ്. ഹ്രസ്വമായ ഒരു ജീവിതത്തിന്റെ കാലയളവിലാണ് ഈ ഭൂമിയിൽ നമ്മളൊക്കെ ജീവിക്കുന്നത് എന്ന് നമുക്കറിയാം. നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഒരു സമയം വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് കടന്നു പോകണം. അത് നമ്മുടെ തീരുമാനമല്ല, നമ്മെ പടച്ച റബ്ബിന്റെ തീരുമാനമാണ്. എപ്പോഴാണത് എന്ന് നമുക്ക് നിശ്ചയമില്ല. അത് തീരുമാനിച്ച ഒരേ ഒരുത്തനുണ്ട്, അതവന് മാത്രം അറിയുന്നവനാണ്. എപ്പോഴാണ് ഈ ഭൂമിയിൽ നമ്മുടെ ജന്മം, അത് തീരുമാനിച്ച അതേ റബ്ബ്, ജീവിതം തീരുമാനിച്ച റബ്ബ് അവൻ മരണവും തീരുമാനിച്ചിട്ടുണ്ട്. ഖലഖൽ മൗത്ത് വൽ ഹയാത്ത്. നിങ്ങൾക്ക് ജീവിതം പടച്ചവൻ നിങ്ങൾക്ക് അവൻ തന്നെ നിങ്ങൾക്ക് മരണവും പടച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റബ്ബിന്റെ പരിഗണന എന്ന് പറയുന്നത് വളരെ പ്രധാനമായൊരു സംഗതിയാണ്. ദുനിയാവിൽ തന്നെ പരിഗണിക്കുക എന്നുള്ളതൊരു മനുഷ്യന് വിഷയമാണ്. വാർദ്ധക്യത്തെ പരിഗണിക്കണം, അല്ലെങ്കിൽ അവരുടെ മനസ്സ് നോവും. മാതൃത്വത്തെ പരിഗണിക്കണം, അല്ലെങ്കിൽ അവരുടെ ഹൃദയം പടയും. പിതാവിനെ പരിഗണിക്കേണ്ടടുത്ത് പരിഗണിക്കണം, അല്ലെങ്കിൽ ഒരു ജീവിതം മുഴുവൻ നമുക്ക് വേണ്ടി ഉരുകിത്തീർന്ന് മുതുകൊടിഞ്ഞു പോയ ആ മനുഷ്യന്റെ നെഞ്ചകം പിടയും. അതുകൊണ്ട് തന്നെ പരിഗണന വളരെ പ്രധാനമാണ്. അതിന്റെ മറുവശമാണ് അവഗണന. അത് അസ്വസ്ഥമാണ്, അത് ദുഃഖമാണ്, അത് വ്യഥയാണ്, അത് വേദനയാണ്. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഉമ്മു മക്തൂം വരുന്നൊരു രംഗമുണ്ട്. അബ്ദുല്ലാഹ് ബിൻ ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്, അന്ധനാണ്. വന്നപ്പോ ഉമ്മു മക്തൂമിനെ വേണ്ട വിധം ഗൗനിച്ചില്ല എന്ന് ഉമ്മു മക്തൂമിന് തോന്നി. അവിടുത്തെ പ്രമാണിമാരുമായി സംസാരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനിടയിൽ ഉമ്മു മക്തൂമിന്റെ സലാം ഗൗനിക്കാത്തതുപോലെ, ഇപ്പൊ എന്തിനാ ഉമ്മു മക്തൂം ഇവിടെ വന്നത് എന്ന് തോന്നിയ പോലെ, ഈ നാട്ടിലെ നേതാക്കന്മാർ ഇവര് ദീനിൽ വന്നാൽ ഈ നാട് നന്നായി എന്ന ഉത്കടമായ അഭിവാഞ്ചയോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ രാവ് പകലുകളുടെ സന്ദർഭമാണ്. പക്ഷെ ഉമ്മു മക്തൂമിന്റെ മനം നൊന്തു. ഞാൻ വന്നപ്പോ എന്നെ എൻ്റെ നബി പരിഗണിച്ചില്ല, എൻ്റെ നബി എന്നെ അവഗണിച്ചു. വിഷമത്തോടെ ഉമ്മു മക്തൂം തിരിഞ്ഞു നടന്നു. ആ വേദന അള്ളാന്റെ അർശിലേക്ക് കയറിയതുപോലെ അടുത്ത നിമിഷം ജിബ്രീൽ വന്നു. ആയത്ത് അബസ വതവല്ലാ അൻ അന്ധൻ വന്നപ്പോൾ നിങ്ങൾ നെറ്റി ചുളിച്ചു, നിങ്ങൾ മുഖം തിരിച്ചു. വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ, ആരാണ് സന്മാർഗം പ്രാപിക്കുന്നതെന്ന് താങ്കൾ എന്തറിഞ്ഞു? 10-13 ആയത്തുകൾ. ഉമ്മു മക്തൂമിന് വേണ്ടി പരിശുദ്ധ ഖുർആൻ എന്നും അത് പാരായണം ചെയ്യുമ്പോ അതിന്റെ മഅന ഓർക്കുമ്പോ ആ ചരിത്രം ഓർക്കുമ്പോ പെട്ടെന്ന് നെഞ്ച് പടയുന്ന പോലെ ഒരന്ധനായ മനുഷ്യന് ദീന് കൊടുക്കേണ്ട പരിഗണന പ്രധാനമാണ്. അതുകൊണ്ടാണ് പരലോകത്തെ പറ്റി പറയുമ്പോഴൊക്കെ പറയും, അവിടെ സുകൃതം ചെയ്ത മനുഷ്യന്മാർ, വിശ്വാസം ചെയ്തുള്ള ആളുകൾ, ഉലായിക്കഹും ഖൈറുൽ ബരിയ, അവർ മനുഷ്യരിൽ നല്ലവർ. ജസാഉഹും ഇൻദ റബ്ബിഹിം, പരലോകത്ത് അവർക്കുള്ള പ്രതിഫലം, അവരുടെ രക്ഷിതാവിങ്കൽ അവർക്കുള്ള പ്രതിഫലം ജന്നാത്തു അദൻ, ശാശ്വതമായ സ്വർഗം, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്നുണ്ട്. ഖാലിദീന ഫീഹാ അബദാ, അവരെന്നും എന്നും അതിൽ പാർക്കുകയാണ്. റളിയല്ലാഹു അൻഹു വറളൂ അൻഹു, അല്ലാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്, അവരല്ലാഹുവിനെയും തൃപ്തിപ്പെട്ടിട്ടുണ്ട്. ദാലിക ലിമൻ ഖശിയ റബ്ബ, ഇത് അള്ളാഹിനെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്. സൂറത്തുൽ ബയ്യിനയിൽ പറയുന്നുണ്ട് അള്ളാഹിന്റെ തൃപ്തി തിരിച്ചൊരു തൃപ്തി. അവിടെയാണ് പടച്ചവന്റെ തൃപ്തി എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ആ തൃപ്തി അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം നമ്മൾ മരിക്കും, മരിച്ച പിന്നുള്ളൊരവസ്ഥ എന്താ? ഇവിടത്തെ അവഗണന സങ്കടമാണല്ലോ നമുക്ക്. നമ്മളൊരാളോട് ചിരിച്ച് അയാൾ തിരിച്ചു ചിരിച്ചില്ല, അന്നത്തെ രാത്രി മുഴുവൻ ഉറങ്ങാതെ ഓർത്തു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, കുടുംബത്തിലെ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്. കൈ കൊടുത്തപ്പോ തിരിച്ചയാൾ കൈ തന്നില്ല, മുഖം കൊടുത്തപ്പോൾ അയാൾ മുഖം തന്നില്ല. അങ്ങനെ എത്ര വേപത കൊള്ളുന്ന വിഷമിക്കുന്ന മനസ്സുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകണം. അപ്പൊ പരലോകം എന്ന് പറഞ്ഞാൽ മനുഷ്യനൊറ്റക്കാണ്. അവിടെ സംരക്ഷിക്കാനും അവിടെ ഗുണം ചെയ്യാനും അള്ളാഹുവിന്റെ തൃപ്തിയല്ലാതെ മറ്റൊന്നുമില്ല. അവിടെ പടച്ചോന്റെ ഒരു കാവലുണ്ടാകണം, അള്ളാഹിന്റെ പരിഗണനയുണ്ടാകണം. അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള തുർമുദി ഉദ്ധരിക്കുന്ന ദീർഘമായൊരു ഹദീസിന്റെ ഭാഗം, മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു പരിഗണിക്കുന്നില്ല പരലോകത്ത്. അവർ വല്ലാത്ത ഹതഭാഗ്യന്മാരാണ്, അവരെ അള്ളാഹു അവഗണിക്കുന്നു.
عن أبي ذر عن النبي صلى الله عليه وسلم قال ثلاثة لا ينظر الله إليهم. അള്ളാഹ് അവരെ നോക്കൂല യൗമൽ ഖിയാമ, പരലോകത്ത്. അതൊരു പ്രയോഗമാണ്, നോക്കുന്നല്ല, അത്രമേൽ അവഗണിച്ചു പോയി. ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുസക്കീഹിം, അവർക്ക് തസ്കിയത്ത് കിട്ടൂല, അവർക്ക് സംസ്കരണമില്ല, അവർ നേരാകാൻ പോണില്ല, ഒരു ഖുർആന്റെ വിളി അവരുടെ ഉള്ളിൽ തട്ടുന്നില്ല, പടച്ച റബ്ബിലേക്കുള്ളൊരു യാത്രയെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. അബദ്ധമായ അലസമായ സഞ്ചാരത്തിന്റെ നിറവിൽ അവരങ്ങനെ കടന്നു പോകുന്നു. വലാ യുസക്കീഹിം, അവർക്കൊരു തസ്കിയത്തും അല്ലാഹ് കൊടുക്കൂല. വലഹും അദാബുൻ അലീം, അതിലപ്പുറം അവർക്ക് വേദനയേറിയ ശിക്ഷയുമുണ്ട്. ഖുൽനാ, അപ്പൊ ഞങ്ങൾ ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ് ഫഖദ് ഖാബു വഖസിറു, ആരെക്കുറിച്ചാണ് നബിയെ അങ്ങ് പറഞ്ഞത്? അവർ ഭീകരമായ നഷ്ടത്തിലും അതിസങ്കീർണമായ വിഷമത്തിലുമായ ഈ കൂട്ടർ ആരാണ് ഈ മൂന്ന് കൂട്ടർ? ഫഖാല, അപ്പൊ റസൂലുള്ളാഹി പറയാണ്, അൽ മന്നാൻ വൽ മുസ്ബിലു ഇസാറഹു വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹൽഫിൽ കാദിബ്. തുർമുദിയുടെ റിപ്പോർട്ടാണ്. ആദ്യം പറയാണ് അൽ മന്നാൻ, കൊടുത്തത് എടുത്തു പറഞ്ഞ് അത് വാങ്ങിയവനെ ബുദ്ധിമുട്ടിക്കുന്നവൻ, അതാണ് മന്നാൻ. കൊടുത്തത് ഇങ്ങനെ എടുത്തു പറയാം, ഞാനാണ് വിസ കൊടുത്തത്, ഞാനാണ് കൊണ്ടുപോയത്, ഞാനാണൊക്കെ ചെയ്തത്, ഇങ്ങനെ പറയാ. അയാൾക്കത് അത്ര ഇഷ്ടമായിക്കൊള്ളുന്നില്ലല്ലോ, അഭിമാനം അയാൾക്കുണ്ടാവുമല്ലോ. മന്നാൻ, അത് ഒന്നാമത്തവനാണ്, ഒരു കൂട്ടരതാണ്. വൽ മുസ്ബിലു ഇസാറഹു, മറ്റൊന്ന് വസ്ത്രം വലിച്ചഴക്കുന്നവനാണ്. പുരുഷന്റെ വസ്ത്രത്തെ പറ്റിയാ പറയുന്നത്. അത് ഞെരിയാണി വരെയാണെന്നാണ് ദീനിന്റെ നിയമം. അതിന് താഴെ വരുമ്പോ അത് അപകടമായി മാറും. വൽ മുൻഫിഖു ഇസാറഹു, മൂന്നാമത്തത് വൽ മുൻഫിഖു വൽ മുസ്ബിലു ഇസാറഹു, മൂന്നാമത്തത് വൽ മുൻഫിഖു സിൽഅതഹു ബിൽ ഹൽഫിൽ കാദിബ്. അയാളൊരു കച്ചവടക്കാരനാണ്. കള്ളം പറഞ്ഞിട്ട് അയാൾ അയാളുടെ ചരക്കുകൾ വിറ്റഴിക്കുന്നു. പച്ച കള്ളം പറഞ്ഞിട്ടാണ് കച്ചവടം നടക്കുന്നത്. ഞാനിത് 10,000-ന് വാങ്ങിയതാണ്, 5,000-ന് വാങ്ങിയ സാധനത്തിനെ പറ്റി പറയാ. പുതിയ കച്ചവട തന്ത്രങ്ങളെക്കുറിച്ചും പുതിയ ബിസിനസ് മേഖലകളെക്കുറിച്ചൊക്കെ പറയുന്നവർ അങ്ങനെ പറയുന്നത് കാണുന്നു. അതിലൊന്നും ഇപ്പൊ സത്യം പറഞ്ഞാൽ നടക്കൂല, അങ്ങനെയൊന്നൊരു കച്ചവടം പൊന്തൂല, ഒരു വിശ്വാസിക്കത് പറയാൻ കഴിയില്ല എന്നാണ്.
കള്ളസത്യം ചെയ്തുകൊണ്ട് തന്റെ ചരക്കുകൾ വിറ്റഴിക്കുന്നവനാണ്. അവനാണ് മൂന്നാമത്തെ വിഭാഗം. ഈ മൂന്ന് വിഭാഗം ആളുകളുടെ നേരെ അള്ളാഹു ഒരിക്കലും ഒരു പരിഗണനയും അവർക്കില്ല. അതെത്ര ഭീകരായിരിക്കും. ഒറ്റപ്പെട്ട ഒരു ലോകം, നമ്മൾ ഓരോരുത്തർ അവരവരുടെ കർമ്മങ്ങൾ മാത്രം. അപ്പൊ ഈ പരലോകത്ത് റബ്ബ് നമ്മളെ അവഗണിക്കുന്നു എന്ന് വന്നാൽ അവിടെയാണ് ഒന്നാമത്തെ മന്നാൻ. എന്തെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ അത് രഹസ്യമാക്കി വെച്ച അത്രയും പ്രതിഫലം കിട്ടും. സക്കാത്ത് പരസ്യമാക്കണമെന്ന് ഫിഖിന്റെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, അതൊരു നാടിന് മാതൃകയ്ക്ക് വേണ്ടി. പക്ഷെ അല്ലാത്ത ഒരുപാട് ദാനധർമ്മങ്ങളുണ്ടല്ലോ, അതൊന്നും പരസ്യമാക്കണമെന്നില്ല, അതൊക്കെ വാട്സപ്പിൽ വിട്ടുകൊള്ളണമെന്നില്ല, അതൊക്കെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് വെച്ച് കൊള്ളണമെന്നില്ല. അത് മൂടി വെച്ചാൽ എത്ര നല്ലതാണ്. പരലോകത്ത് മഹ്ശറയിൽ ഭീകരമായ ചൂടുള്ള നേരത്തെ പറ്റി പറഞ്ഞു, അന്ന് തണലില്ല. സബഅത്തുൻ, പക്ഷേ ഏഴ് വിഭാഗം ആളുകൾക്ക് യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ലഹു, അള്ളാന്റെ തണലല്ലാതെ ഒരു തണലുമില്ലാത്ത ദിവസം. അന്ന് ഏഴ് വിഭാഗത്തിന് തണല് കൊടുക്കുന്നു. അതിലൊരു കൂട്ടരെ പറഞ്ഞത് വറജുലുൻ, അതൊരു മനുഷ്യനാണ്, തസ്വദ്ദഖ ബിസ്വദഖത്തിൻ, അയാൾ ദാനധർമ്മം നിർവഹിച്ചു, ഫഅഖ്ഫാഹാ, അത് രഹസ്യമാണ്, ഹത്താ ലാ തഅലമു ശിമാലുഹു മാ സ്വനഅത് യമീനുഹു, അയാളുടെ വലത്തെ കൈ ചെയ്തത് അയാളെ ഇടത്തെ കൈ അറിഞ്ഞിട്ടില്ല. ഒരു പ്രയോഗമാണ്. പരമരഹസ്യമായി കൊടുത്താൽ ധർമ്മം ഇടം കൈയറിയൂല വലതിൻ കർമ്മം എന്നാണ്. കൊടുത്തു, ഇടത്തെ കൈ പോലും അറിഞ്ഞിട്ടില്ല, അത്രയും രഹസ്യമായിട്ട് അയാൾ കൊടുത്തു. ആ മനുഷ്യന് നാളെ മഹ്ശറയിൽ അള്ളാന്റെ തണല് കൊടുക്കുന്നു. അവിടെയാണ് ഓതി ആയത്ത് ബഖറയിലെ 264. ഇതിൽ കാര്യമായിട്ട് പറയുന്നത് ഈ ദാനധർമ്മത്തെ പറ്റിയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വാസികളെ, ലാ തുബ്തിലൂ സദഖാതിക്കും, നിങ്ങൾ നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നശിപ്പിക്കരുത്. ബിൽ മന്നി, എടുത്തു പറഞ്ഞുകൊണ്ട്, വല്ലതാ ശല്യം ചെയ്തുകൊണ്ടും. നമ്മളെന്ത് എന്തെങ്കിലും വാങ്ങിയവന് ഒരു സ്വൈരം ഉണ്ടാവില്ല, എപ്പോഴും അയാൾക്കൊരു ശല്യം, ഞാൻ അത് തന്നാണ്, ഞാൻ ഇത് തന്നാണ്, അതൊരു അവകാശം പോലെ നമ്മൾ കൊണ്ടു നടക്കുകയാണ്. ആ രണ്ട് സംഗതികളുണ്ടെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം, നിങ്ങൾ ചെയ്ത ആ ധർമ്മം നശിച്ചു പോകുന്നു. ഉദാഹരണം പറയാണ്, കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസ്, അത് ഒരാളുടെ ഉപമ പോലെ അയാൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ദാനധർമ്മം ചെയ്തവനാണ്. വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അയാൾക്ക് അള്ളാഹനെ വിശ്വാസമില്ല, അയാൾക്ക് അന്ത്യനാളിലും വിശ്വാസമില്ല. പരലോകത്ത് വിശ്വാസമല്ല, അള്ളാഹിനും വിശ്വാസമല്ല. അങ്ങനത്തെ ഒരാൾ ചെയ്യുന്ന ദാനധർമ്മം അയാൾക്ക് എന്തേ വേണ്ടുള്ളൂ? ഈ ലോകത്തറിയപ്പെടണം, ഇവിടെ 10 വീട് കയറ്റിന്നറിയണം, ഇവിടുത്തെ പ്രതിഭ കിട്ടണം, ഇവിടുത്തെ പ്രൗഢി കിട്ടണം, ഇവിടുത്തെ അംഗീകാരം കിട്ടണം. കാരണം അപ്പുറത്തില്ല അയാൾക്ക് പരലോക വിശ്വാസമല്ല, അയാൾക്ക് അള്ളാഹുവിലും വിശ്വാസമല്ല. അങ്ങനെ നിങ്ങളാകരുത്, അതുപോലെ ആകും നിങ്ങൾ. എന്നിട്ട് പിന്നെ പറഞ്ഞു ഫമസലുഹു കമസലി സഫ്വാൻ, ഉദാഹരണം പറയണല്ല, ഒരു മിനുസമുള്ള പാറ പോലെ. അലൈഹി തുറാബ്, അതിന്റെ മേല് മണ്ണ്. ഫഅസ്വാബഹു വാബിൽ, പെട്ടെന്നൊരു കനത്ത മഴ വന്നിട്ടാ പാറക്കല്ലിൽ വീണപ്പോ ഫതറകഹു സ്വൽദാ, അതൊരു മൊട്ടക്കുന്നായി മാറി. തുള്ളി പൊടിഞ്ഞവിടെ ഒക്കെ പോയി, എല്ലാം പോയി. സമാനമാണ് ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബൂ, അധ്വാനിച്ചത് ഒന്നും അവിടെ ബാക്കിയില്ല. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബൂ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അക്രമികളായ ആളുകളെ അല്ലാഹു ഹിദായത്തിലാക്കുകയില്ല എന്നാണ് സൂറത്തുൽ ബഖറയിൽ പറയുന്നത്. വിഷയം ഇതാണ്. എന്നിട്ട് അവസാനം പറയണ ഹിദായത്തില്ല, അക്രമികൾക്ക് ഹിദായത്തില്ല, അവിശ്വാസികളെ പോലെ അവരാകരുത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമില്ലാത്തവൻ ജനങ്ങളെ കാണിക്കുവാൻ വേണ്ടി ദാനധർമ്മം ചെയ്തവനെ പോലെ അവനായിക്കൂടാ. അവൻ വിശ്വാസിയാണെങ്കിൽ ഒരിക്കലും കൊടുത്തതെടുത്തു പറഞ്ഞ് മറ്റുള്ളവനെ ഒരിക്കലും അത് വാങ്ങിയവനെ ശല്യം ചെയ്യുന്നില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ആരും അറിയാത്തൊരു ദാനധർമ്മമുണ്ട്, അത് അള്ളാഹ് മാത്രമേ അറിയുള്ളൂ. അതിന് വല്ലാത്തൊരു പ്രതിഫലമുണ്ട്. ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർളാ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ദാനധർമ്മത്തെ പറ്റി അങ്ങനെ പറഞ്ഞത്, അള്ളാന്റെ തൃപ്തിയല്ലാതെ വേറെ ഒന്നും അവിടുന്ന് മോഹിച്ചിട്ടില്ല. ഇല്ല ഇബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അഅലാ. എത്രയോ സംഭവങ്ങൾ വായിക്കുന്നു, ഒരാളും അറിയാതെ, ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടറിയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് അൻഹു രാജ്യം ഭരിക്കുമ്പോ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി രാത്രിയിൽ ധാന്യം ചുമന്ന് കൊണ്ടുപോയിട്ട് പല വീടുകളിലും എത്തിക്കുമായിരുന്നു. ആരും അറിയില്ല. വന്ന അയാഗതൻ അയാൾ ചോദിക്കും, വീട്ടുകാരൻ ചോദിക്കും, ആരാ ആരാന്ന് പോലും പരിചയപ്പെടുത്താതെ അവിടുന്ന് പെട്ടെന്ന് കടന്നു പോകും. വന്നത് ഖലീഫയാണെന്നവർക്കറിയൂല, വന്നത് ഉമറാണെന്നും അവർക്കറിഞ്ഞുകൂടാ. അവരല്ലാനോട് തേടും, റബ്ബേ, ഈ പട്ടിണിയുടെ പരിവട്ടത്തിൽ ഏതോ ഒരു മനുഷ്യൻ വന്നിട്ട് ഞങ്ങൾക്ക് അന്നം തന്നു, അയാൾക്ക് ഖൈറ് കൊടുക്കണേ, അയാൾക്ക് ബറക്കത്ത് കൊടുക്കണേ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരുപാട് സംഭവങ്ങൾ വായിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത് ദാനധർമ്മത്തിന്റെ കാര്യം അതാണ്. ഖുർആൻ പറയുന്നതും അതാണ്. വയുത്ഇമൂന അത്ത്അമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. അവർ അന്നം കൊടുത്തു പാവപ്പെട്ടവർക്ക്, അനാഥക്ക്, തടവ് പുള്ളിക്ക്. ഒറ്റ ലക്ഷ്യം, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം. നിങ്ങളിൽ നിന്ന് ഒരു നന്ദി വാക്ക് പോലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ദാനധർമ്മം ചെയ്തു. അവർക്ക് അള്ളാഹ് സ്വർഗം കൊടുത്തു. അവര് സ്വർഗത്തിലെത്തി. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ദഹ്ർ പാരായണം ചെയ്യുമ്പോൾ ആയത്തുകൾ ഇങ്ങനെ മന്ത്രിക്കുന്നുണ്ട് നമ്മളോട്, നമ്മുടെ ദാനധർമ്മങ്ങൾ അത് ഫലവത്താകാൻ. അതുകൊണ്ട് അങ്ങനെ കൊടുത്തതെടുത്തു പറയുന്നവനെ അള്ളാഹു ഒരിക്കലും അവന്റെ നേരെ കരുണയുടെ നോട്ടമില്ല. ഒരു തരത്തിലും റബ്ബ് അവനെ പരലോകത്ത് പരിഗണിക്കുന്നില്ല. രണ്ടാമത് പറഞ്ഞത് വസ്ത്രം ഞെരിയാണിയുടെ താഴെ ഇറങ്ങുന്നവൻ. ലാ യൻളുറുല്ലാഹു ഇലാ മൻ ജറ സൗബഹു ഖുയലാ. അഹങ്കരിച്ചുകൊണ്ട് വസ്ത്രം വലിച്ചഴച്ച് നടക്കുന്നവനെ അള്ളാഹു ഒരിക്കലും നോക്കുന്നില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് കേട്ടിട്ട്, ഈ വർത്താനം കേട്ട് കരഞ്ഞുപോയി എന്നാണ്. എന്തിനാ കരഞ്ഞതെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹിന്റെ റസൂലേ, അങ്ങ് പറഞ്ഞ ഈ വാക്കെനിക്ക് പേടി തോന്നുന്നു. അറിയാതെ ചിലപ്പോ എൻ്റെ വസ്ത്രം ഉതിർന്നു വീഴാറുണ്ട്. ഞാൻ അറിയാതെ എൻ്റെ വസ്ത്രം അരയിൽ നിന്നിങ്ങനെ ഊഴ്ന്നു പോകും. അപ്പോ ഞാൻ അറിയാത്ത വിധത്തിൽ അത് ചിലപ്പോ എൻ്റെ ഞെരിയാണിക്ക് താഴെ പോകും. അതുകൊണ്ട് എനിക്ക് ഭയം തോന്നുന്നു. കരയരുത് സിദ്ദീഖേ, ഇന്നക ലസ്ത, നിങ്ങളാ കൂട്ടത്തിലല്ല. തസ്നഉ ദാലിക അഹങ്കരിച്ച് നടക്കുന്നവരെ കുറിച്ചാണ് ആ പറഞ്ഞത്. സഹീഹ് ബുഖാരിയിൽ കാണാം. ഞാൻ പറഞ്ഞത് അത്രമേൽ അവർ അതിന്റെ ഗൗരവം കണ്ടു എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു വെട്ടേറ്റ് കിടക്കുന്ന രംഗമുണ്ട്. അദ്ദേഹത്തെ വന്നിട്ട് ഒരാൾ ഒരുപാട് സമാധാനിപ്പിക്കുന്നുണ്ട്. അബ്ശിർ യാ അമീറൽ മുഅ്മിനീൻ. ഒരു ചെറുപ്പക്കാരൻ വന്ന് പറഞ്ഞു, നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് സന്തോഷം തരും, നിങ്ങൾക്ക് സുവിശേഷം, നിങ്ങൾ നല്ല ഭരണം നടത്തി, നിങ്ങൾ ഭരണത്തിൽ വന്നപ്പോ ഈ നാട്ടിൽ നീതി കാണിച്ചവനാണ്. കുറേ നല്ല വർത്താനം പറയാം. പിന്നെ അയാൾ പോവുക. പോകുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത് അയാളെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഇങ്ങനെ വലിച്ചഴച്ചത് കണ്ടപ്പോ മരണശയ്യയിൽ വിളിച്ചു, യാ അഖീ യബ്ന അഖീ ഇർഫഅ സൗബക ഫഇന്നഹു അബ്ഖാ ലിസൗബിക വഅത്ഖാ ലിറബ്ബിക. എന്റെ സുഹൃത്തെ, ആ വസ്ത്രം ഒന്ന് ഉയർത്തണം കേട്ടോ, അത് നീ ശ്രദ്ധിക്കണം, അള്ളാനെ സൂക്ഷിക്കണം എന്ന് അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതാണ് രണ്ടാമത്തെ സംഗതി. മൂന്നാമത്തത്, കള്ളസാക്ഷ്യം നടത്തിയിട്ട് ചരക്ക് വിറ്റഴിക്കുന്നവൻ ഭക്ഷണം എപ്പോഴും ഹലാലാകണം എന്ന ഒരു നിബന്ധന ഈ മതത്തിലുണ്ട്. അന്നാ യുസ്തജാബു ലഹു, എങ്ങനെ അവന് ഉത്തരം കിട്ടാൻ? മത്അമുഹു ഹറാം, അവന്റെ ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാം, അവൻ കുടിച്ചതും ഹറാമാണ്. വമൽബസുഹു ഹറാം, അവൻ ധരിച്ചതും ഹറാം. എന്നിട്ടോ അവൻ പറയുന്നുണ്ട്, യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ്. കഅബയുടെ കില്ല പിടിച്ചിട്ടാണ് അവനത് പറയുന്നത്. പക്ഷേ ഫഅന്നാ യുസ്തജാബു ലഹു, അവന് എങ്ങനെ എവിടുന്ന് ഉത്തരം കിട്ടാൻ? ഹലാല് ജീവിതത്തിന്റെ കൂടെ ഉണ്ടാകണം. പ്രത്യേകിച്ച് നമ്മുടെ റിസ്ഖ്, നമ്മുടെ അന്നം. അതാണ് സഹാബാ വനിതകൾ ഭർത്താക്കന്മാര് തൊഴിലിന് പോകുമ്പോ പറയുമത്രേ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കൊണ്ടുവരുന്ന അന്നം അത് ഹലാലാകണം, ഹറാമ് ഞങ്ങളെ തീറ്റിക്കരുത്. എത്ര രാവും എത്ര പകലും ഞങ്ങൾ പട്ടിണി കിടക്കാം, പക്ഷേ നരകം ഞങ്ങൾക്ക് സഹിക്കാനാവുകയില്ല. അതാണ് തഖ്വ. റിസ്ഖൻ ഹലാലൻ, നല്ല ഭക്ഷണം. അതുകൊണ്ടാണ് ഹസൻ എന്ന പേരക്കുട്ടിയെ ഉമ്മ വെച്ചത് ചരിത്രത്തിൽ വായിച്ചു, മുതുകത്ത് കയറ്റിയതും നമ്മൾ വായിച്ചു. ഫാത്തിമാന്റെ മകനെ, അലിയുടെ മകനെ, നബിയുടെ പേരക്കിടാവിനെ അള്ളാന്റെ റസൂല് പെരുത്ത് ഇഷ്ടപ്പെട്ടത് നമ്മൾ ഒരുപാട് കേട്ടു, വായിച്ചു. പക്ഷെ ആ കൂട്ടത്തിൽ കേൾക്കേണ്ട ഒരു സംഗതി, ഈത്തപ്പഴം ഇങ്ങനെ കുന്നുകൂട്ടിയിട്ടിട്ടുണ്ടത് സക്കാത്തിന്റെ മുതൽ. അത് പള്ളിയുടെ സമീപത്താണ്. ഈ കുട്ടി അവിടെ ചെന്നിട്ട് അറിയാതെ അത് നിന്നെടുത്ത് ഭക്ഷിച്ചപ്പോൾ അത് കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി വന്നിട്ട് വായയിൽ കൈയിട്ടിട്ട് കിട്ടിയതെടുക്കുകയും അല്ലാത്തത് ഛർദിപ്പിച്ചു ആ കുഞ്ഞിനെ. ആണ് സൂക്ഷ്മത, ഹറാമ് വയറ്റി പോകരുത് എന്നാണ്. ഈ മൂന്ന് സംഗതികൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് റബ്ബിന്റെ കാരുണ്യം, റബ്ബിന്റെ തൃപ്തി, റബ്ബിന്റെ പരിഗണന അത് പരലോകത്ത് നമുക്കുണ്ടാകണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അള്ളാഹു നമ്മളെ അവഗണിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും പരലോകത്ത് റബ്ബ് പരിഗണിക്കുന്നവരുടെ കൂട്ടത്തിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.